രാജ്യത്തെ കോവിഡ് കേസുകൾ അയ്യായിരം കടന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്ക് പ്രകാരം അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവുമധികം കോവിഡ് രോഗികളുള്ള സംസ്ഥാനം കേരളമാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോവിഡ് കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഒമിക്രോണിന്റെ നാല് ഉപവകഭേദങ്ങളാണ് നിലവിലെ വ്യാപനത്തിന് പിന്നിൽ. വൈറസിന് വകഭേദം വന്നിട്ടുണ്ടോ എന്നറിയാനുള്ള സാമ്പിൾ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരിലേറെയും പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളതിനാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. കോവിഡിന്റെ പുതിയ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി കൂടുതലായതിനാൽ അധികം ആളുകളിലേക്ക് പകരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലാവരും സ്വീകരിക്കണം. ആശുപത്രികൾ, അങ്ങാടികൾ, കൂടുതൽ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പോകുമ്പോൾ മാസ്ക് ധരിക്കണം. കൈകൾ സോപ്പ്, സാനിറ്റൈസർ ഉപയോഗിച്ച് കഴുകണം. സാമൂഹിക അകലം പാലിക്കുകയും ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും പാലിക്കേണ്ട ആരോഗ്യശീലങ്ങൾ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുകയും വേണം. ആശുപത്രികളിലെ രോഗീ സന്ദർശനങ്ങൾ അത്യാവശ്യത്തിന് മാത്രമാക്കുക. ചികിത്സയ്ക്കായി ആശുപത്രികളിൽ പോകുന്നവർ കോവിഡ് പ്രതിരോധ മാർഗങ്ങളായ മാസ്ക് ധരിക്കൽ, സാനിറ്റൈസർ ഉപയോഗിക്കൽ, മറ്റുള്ളവരുമായി അടുത്ത് ഇടപഴകാതിരിക്കൽ എന്നിവ ശ്രദ്ധിക്കണം. മറ്റു രോഗങ്ങളുള്ളവർ, പ്രായമായവർ, ഗർഭിണികൾ എന്നിവരിൽ കോവിഡ് വകഭേദം ഗുരുതരമാകാൻ സാധ്യതയുള്ളതിനാൽ സോപ്പ്, മാസ്ക്, സാമൂഹിക അകലം എന്നിവയിൽ വിട്ടുവീഴ്ച വരുത്തരുത്. പനി, ജലദോഷം, ചുമ, തൊണ്ടവേദന, ശരീരവേദന, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ സ്വയം ചികിത്സിക്കാതെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തി ചികിത്സ തേടണം. കോവിഡ് വ്യാപനം തടയാൻ ആവശ്യമായ നിരീക്ഷണ പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആവശ്യമായ മുൻകരുതലും പകരാതിരിക്കാനുള്ള ആരോഗ്യശീലങ്ങളും പാലിച്ച് കോവിഡ് വ്യാപനം തടയാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.